ഈ ഇരിക്കുന്നത് ഒരു മൾട്ടിഗ്രാഫ്റ്റ് മാവാണ് കേട്ടോ. തിരുവനന്തപുരത്തുള്ള ഒരു കസ്റ്റമർ പറഞ്ഞതിന് പ്രകാരം മൂന്നിനങ്ങൾ ഒരു ചെറിയ മാവിൽ പിടിപ്പിച്ചെടുത്തതാണ്. ഇത് കാറ്റിമോൻ എന്ന വെറൈറ്റിയാണ്. ഈ ഇരിക്കുന്നത് റെഡ് ഐവറി എന്ന വെറൈറ്റിയാണ്. സെൻറ്ററിലുള്ളത് നാംഡോക്ക് എന്ന വെറൈറ്റിയാണ്. ഇതുപോലെ ചെറിയ മാവുകളിൽ മാക്സിമം മൂന്നിനങ്ങൾ വരെ നമുക്ക് നല്ല രീതിയിൽ പിടിപ്പിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അതുകൂടാതെ തന്നെ നമ്മുടെ സ്വന്തം കളക്ഷനായിട്ടുള്ള ഹൈലൈറ്റഡ് മാവ്, ഇത് ഏകദേശം നാലിനങ്ങൾ പിടിപ്പിച്ചെടുത്തിട്ടുള്ള 9 വർഷത്തോളം പഴക്കമുള്ള നല്ലൊരു അടിപൊളി മാവാണ്. ഈ കാണുന്നത് നാംഡോക്കുമയാണ്, ഈ കാണുന്നത് കുളമ്പാണ്, ഈ കാണുന്നത് ബ്ലാക്ക് ആൻഡ്രൂസ് ആണ്. ഇത് കുളമ്പിൻ്റെ തന്നെ ഒരു ശാഖയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മൊത്തമായിട്ട് മൂന്നിനങ്ങളും 4 സ്ഥലത്താണ് നമ്മുടെ പിടിപ്പിച്ചെടുത്തിട്ടുള്ളത്. ഈ കാണുന്നത് 9 വർഷത്തോളം പഴക്കമുള്ള രണ്ടിനങ്ങൾ സക്സസ്ഫുള്ളായിട്ട് പിടിപ്പിച്ചെടുത്തിട്ടുള്ള നല്ലൊരു മാവാണ്. ഈ രണ്ടിനങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം കുളമ്പ് മാവും ഒരെണ്ണം ബ്ലാക്ക് ആൻഡ്രൂസ് മാവുമാണ് കേട്ടോ ഈ ഒരു മാവിൽ പിടിപ്പിച്ചെടുത്തിട്ടുള്ളത്. ഈ കാണുന്നത് ഏകദേശം 8 വർഷത്തോളം പഴക്കമുള്ള നല്ലൊരു മൾട്ടിഗ്രാഫ്റ്റ് മാവാണ് കേട്ടോ. ഇതിൽ നാലിനങ്ങളാണ് നമ്മൾ പിടിപ്പിച്ചിട്ടുള്ളത്. നാംഡോക്കുമായി എന്ന ഇനവും പിടിപ്പിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ പ്രിയൂരുണ്ട്, നമ്മുടെ ബ്ലാക്ക് ആൻഡ്രൂസ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കൊളമ്പ് എന്ന വെറൈറ്റിയും ഇതിൽ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നാലിനങ്ങളാണ് ഈ ഒരു മാവിൽ നമ്മൾ പിടിപ്പിച്ചെടുത്ത് വളർത്തിയെടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ തന്നെ നമ്മുടെ നല്ലൊരു മറ്റൊരു മൾട്ടിഗ്രാഫ്റ്റഡ് മാവാണ്. ഇതിനകത്ത് നമ്മൾ മൂന്നിനങ്ങളാണ് പിടിപ്പിച്ചെടുത്തിട്ടുള്ളത്. ഒന്ന് നമുക്ക് കുളമ്പ് മാവുണ്ട്, ഒന്ന് നമുക്ക് ഏകദേശം പ്രിയൂര് മാവുണ്ട്, ബ്ലാക്ക് ആൻഡ്രൂസ് ഉണ്ട്. മൂന്നിനങ്ങളാണ് നമ്മൾ ഈ ഒരു എന്നെക്കാളും പൊക്കമുള്ള ഈ മാവിൽ പിടിപ്പിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് കണ്ടോ, ഇതിലും ഏകദേശം നമ്മൾ നാലിനങ്ങൾ പിടിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു മൾട്ടിഗ്രാഫ്റ്റഡ് മാവാണ്. ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ നാംഡോക്കുമായിയുണ്ട്, നമ്മുടെ കുളമ്പുണ്ട്, അതുകൂടാതെ നമുക്ക് ബ്ലാക്ക് ആൻഡ്രൂസ് ഉണ്ട്, പിന്നെ നമ്മുടെ മൂവാണ്ടനുണ്ട്. നാലിനങ്ങളാണ് ഈ ഒരു മാവിൽ പിടിപ്പിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്കും ഈ മാവുകൾ കണ്ടപ്പോൾ നിങ്ങളുടെ വീട്ടുമുറ്റത്തൊരു മൾട്ടിഗ്രാഫ്റ്റ് മാവ് വെക്കണമെന്ന് തോന്നിയില്ലേ? അതുകൂടാതെ കായ്ബലം കിട്ടാത്ത കായ്ക്കാത്ത മാവുകളുണ്ടെങ്കിൽ അതിലും ഇത് പിടിപ്പിച്ചെടുക്കാമെന്ന് തോന്നിയില്ലേ? ഇത് ചെയ്യാൻ കഴിയും കേട്ടോ. ഈ വരുന്ന ദിവസങ്ങളിൽ എറണാകുളം മുതൽ തിരുവനന്തപുരം വരേക്കും ഒരു യാത്രകളുണ്ട്. അപ്പോൾ എറണാകുളം മുതൽ തിരുവനന്തപുരം വരെയുള്ള ആ റേഞ്ചിലുള്ള ആ ഏരിയയിലുള്ള ആൾക്കാർ ആവശ്യപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ വീടുകളിലുള്ള കായ്ക്കാത്ത മാവുകളിൽ പലതരത്തിലുള്ള വെറൈറ്റി പിടിപ്പിക്കുവാനും, അല്ലെങ്കിൽ നിങ്ങളുടെ പറമ്പിലുള്ള ഇനങ്ങളെ തന്നെ, അതായത് നാട്ടുമാവുകളൊക്കെ ആണെങ്കിൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ വിദേശ ഇനങ്ങളായിക്കോട്ടെ, അതിനെ തന്നെ നിങ്ങളുടെ മാവുകളിൽ പിടിപ്പിച്ച് തരാൻ കഴിയുന്നതാണ്. അത്തരത്തിൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, മൾട്ടിഗ്രാഫ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഇപ്പോഴേ വിളിച്ച് ബുക്ക് ചെയ്തോളൂ കേട്ടോ. 4 ദിവസം, ഈ വരുന്ന 4 ദിവസം എറണാകുളം മുതൽ തിരുവനന്തപുരം വരെ അവൈലബിൾ ആയിരിക്കും. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ വിശദാംശങ്ങളെല്ലാം തന്നെ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പിലേക്ക് അയക്കേണ്ടതാണ്. നിങ്ങളുടെ വീടുകളിൽ വന്ന് മൾട്ടിഗ്രാഫ്റ്റ് സെറ്റാക്കി ചെയ്തു തരുന്നതാണ് കേട്ടോ.